ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ NG എലവേറ്ററിൻ്റെ ഫേസ് റിവീലാണ്. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അവൻ നമ്മളെ കാണാനായിട്ട് വന്നപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ മൂന്നാല് ദിവസം ലൈവ് ഇട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു സ്കാമിങ് ഇഷ്യൂ ഉണ്ടായി. എൻ്റെ ഒരു 3000 രൂപ ഒരുത്തൻ സ്കാം ചെയ്തു. അക്കൗണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് പൈസ അയച്ചു കൊടുത്തു, അക്കൗണ്ട് തന്നില്ല. അപ്പോൾ നമ്മൾ വിശ്വസിച്ചിട്ട് നമ്മളെ ചതിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ എൻ്റെ ഫോണൊക്കെ റീസ്റ്റോർ ചെയ്തു അവൻ. എൻ്റെ ഫുൾ വീഡിയോസ് പോയി ഫോണിൽ, എൻ്റെ മോളുടെ ഫോട്ടോസ് പോയി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ ഇടാതിരുന്നത്. അപ്പോൾ അവനെന്തായാലും തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാനിതിൽ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം അക്കൗണ്ടൊക്കെ എടുക്കാനുണ്ടെങ്കിൽ നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മാത്രം എടുക്കുക കേട്ടോ. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്, പോകുമ്പോഴാണ് ആ വിഷമം മനസ്സിലാവുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഇതിലൊരു ഗ്രൂപ്പ് ഞാൻ പറഞ്ഞു തരാം. അതായത് ഇനിയിപ്പോൾ എടുക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുടെ അടുത്ത് നിന്ന് എടുത്തോ. എനിക്ക് അറിയാവുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഫയറിൻ്റെ അക്കൗണ്ട് വാങ്ങാനോ അതുപോലെ വിൽക്കാനോ അതുപോലെ യൂട്യൂബ് ചാനലിൻ്റെ അക്കൗണ്ട് വാങ്ങാനോ വിൽക്കാനോ പിന്നെ ഫേസ്ബുക്കിൻ്റെ ലോക്ക് പൊട്ടിക്കാനോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവന്മാരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇവർ ഭയങ്കര ട്രസ്റ്റഡ് ആണ്. കാരണം എനിക്ക് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ കാസ്റ്റിലോ ആൻഡ് അഹദാദ് രണ്ട് പിള്ളേരാണ്. അപ്പോൾ ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ അടിയിൽ കൊടുക്കാം. ഇവരുടെ അക്കൗണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് കുറവാണ്, നല്ല അക്കൗണ്ടുകളാണ്. എനിക്ക് 100K അടിക്കുമ്പോൾ നല്ലൊരു അക്കൗണ്ട് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവരെ നിന്നാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുവിധം ഡീലിങ്സ് ഒക്കെ എൻ്റെ കൂട്ടുകാർ ഡീൽ ചെയ്തൊക്കെ അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ എവിടെയും കൊണ്ടുപോയി തല വെക്കാണ്ട് നല്ല നല്ല ആൾക്കാരുടെ അടുത്ത് നിന്ന് വാങ്ങുക. ഇത് കൂടാതെ നല്ല നല്ല ആൾക്കാർ കേരളത്തിൽ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവർ സൂപ്പറായിട്ട് ചെയ്യുന്നതാണ്, എനിക്ക് അറിയുന്നതാണ്, ഞാൻ ഇപ്പോൾ കണ്ടറിഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട് വാങ്ങാനോ വിൽക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ ഗ്രൂപ്പിൽ കയറിയിട്ട് നോക്കുക. അപ്പോൾ എല്ലാവരും ആ ഗ്രൂപ്പിൽ കയറി കേട്ടോ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ റോഡ് ടു 100K ആണ്. അപ്പോൾ റെഡി റെഡി. അപ്പോൾ എല്ലാവർക്കും vimosir ടീം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളെ കാണാനായിട്ട് ഇന്നൊരാൾ വന്നിട്ടുണ്ട്. ആരാന്നറിയോ? നമ്മുടെ NG elevator വണ്ടൂട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ മെട്രോൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഞാൻ ഒന്ന് പോയി പിക്ക് ചെയ്യട്ടോ, ഒരു മിനിറ്റ്. ഇന്ന് സ്റ്റേ ചെയ്യുമെന്ന് അറിയില്ല, കണ്ടോക്കെ. നിങ്ങൾ ആരും എലിവേറ്ററിന്റെ ഫേസ് കണ്ടിട്ടുണ്ടാവൂലേ? ശരി, ഒന്നും കൂടി കാണാം. ഓക്കെ, നേരെ അങ്ങോട്ട് പോവാം. NG elevator എടാ ഫേസ് ആരും കണ്ടിട്ടില്ല, നിൽക്ക് നോക്കട്ടെ. ഓക്കെ, ജിമ്മ് നോക്കിയേ, ആള് ജിമ്മനാട്ടാ. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ മറ്റേ മുഖം. ഇതെന്റെ വണ്ടിട്ടാ, KL 48 F 69. എന്റെ കണ്ണട. ഇതാണ് കേട്ടോ നമ്മുടെ NG elevator. Face കണ്ടിട്ടില്ലാത്ത ആൾക്കാർ കണ്ടോ? ഒന്ന് ചിരിക്കണ്ട, കയ്യെ കൊണ്ട് കാണിച്ചെടുത്തേ. ആള് ജിമ്മനാണ്, ആള് ജിമ്മനാണ്. ഈ നമ്മുടെ എലിവേറ്റർ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ ആൾക്ക് എന്താ കഴിക്കാൻ വേണ്ടെന്ന് വെച്ചപ്പോ പൊറോട്ടയും ബീഫും വേണമെന്നാണ് പറഞ്ഞേക്കണേ. ഇസ്മയിലിക്ക, എടാ എന്റെ വീഡിയോ എടുത്തോട്ടെ.
ഹോട്ടലിലാണ് കേട്ടാ ഞങ്ങളിവിടെ. ഇവൻ ജിമ്മടാ, കയ്യൊന്നും പൊക്കിയടാ, ജിമ്മായത് കണ്ട എന്റെ മോനെ. കഴിഞ്ഞ വട്ടം ഇവനെ കണ്ടപ്പോ ഉണ്ടല്ല, കഴിഞ്ഞ വട്ടം കണ്ടപ്പോ ആ സിഗ്മ മെയിലായി. ഇപ്പൊ കഴിഞ്ഞ വട്ടം കണ്ടപ്പോ ഇവന്റെ രണ്ട് കൈ ഇപ്പൊ ഒരു കൈയിലെ വണ്ണാണ്. ഇപ്പൊ ആള് മരുന്നൊക്കെ അടിച്ചിട്ടേ ജിമ്മിന് പോയിട്ട് എലിവേറ്റർ കടയിലെത്തിയിട്ടുണ്ട് ട്ടാ. ഉയർത്താകെ എവിടേക്ക് കയറിയാണ്?
ഞാൻ എന്നല്ലേ കാണിക്കണത്? അപ്പൊ ഞാനല്ലേ വരണ്ടേ?
ലൈറ്റിട്ട് കൊടുക്ക. ചെക്കത് നമ്മുടെ കടയിലുണ്ട്.
ഒരു മാസമായി കുട്ടിക്ക്.
വേറെ വെള്ളം കുടിക്കടാ, നടക്കടാ.
ഈ എന്നെ വിറ്റ് കാശുണ്ടാക്കാൻ
വെള്ളം ദേ ഇവിടെ പറഞ്ഞോ. പൈസ അപ്പൊ നമ്മുടെ വെള്ളം കുടിക്കാം.
വെള്ളം വാങ്ങിച്ചു കൊടുക്കാൻ പോണ്.
ആ അതെ, ദേ, ദേ, ദേ. ദേ ചെല്ലടാ, പെണ്ണുങ്ങളുടെ പോലെ നിക്കണെ. ഇത്രയും കേട്ടിട്ടാ എന്തെങ്കിലും ഒരു ഇത് പറ. സർവത്താ പച്ചമാങ്ങ കൊടുക്ക, പച്ചമാങ്ങ. ആ എനിക്കത് മതി. രണ്ട് പച്ചമാങ്ങ പറഞ്ഞ. ഓക്കെ, അപ്പൊ പച്ചമാങ്ങ കുലുക്കി ഇവിടെ എടുക്കുന്നുണ്ടാ. അവിടെ നല്ല പെൺകുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. എലിവേറ്റർ ഉണ്ടെങ്കിൽ രണ്ട് മാംഗോ സപ്ലയർ, രണ്ട് മാംഗോ തരും. അവിടെ വെച്ചോ, അയിമ വെച്ചോ. എത്ര രൂപ? ക്യാ കിത്തന റുപ്യ ബായ്? മാംഗോ ജ്യൂസ് കുഞ്ഞിന്. ശരി. ഗയ്സ്, ഇതാണ് കൊച്ചി വാട്ടർ മെട്രോ ട്ടാ. നമ്മുടെ എലിവേറ്റർ വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് പോവാണ്.
ഞാനില്ല, തിരക്കണ്ട പോയി കൊടുത്ത്.
തിരക്ക് കണ്ടോ നിങ്ങൾ? കാണിച്ചു തരാം. അതിന് പുറത്ത് വരെ വരികയാണ് കണ്ടോ, നല്ല തിരക്കാണ്. അങ്ങോട്ട് പോകണില്ല ട്ടാ, അങ്ങോട്ട് പോയാൽ റെഡിയാവില്ല, ഭയങ്കര തിരക്കാ. അത് മറ്റേ കായല് കോടതി ഹൈക്കോർട്ട്. അയ്യോ,
തിരക്കാണ് guys. ഞാൻ കേറുന്നില്ല,
ആ എലിവേറ്റർ കയറാൻ വേണ്ടി വന്നാണ് കേട്ടോ. വാട്ടർ മെട്രോയുടെ തിരക്ക് കണ്ടോ. ഇവിടെ ന്യൂസ് ചാനലൊക്കെ നിൽക്കുന്നുണ്ട് പോകുന്നുണ്ട്. കേറണോടാ?
ഞാനില്ല പോകുന്നു. എനിക്ക്
ഞാനില്ല അത്. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മുടെ ചെക്കൻ പോവാണ് കേട്ടോ. എടാ പോവല്ലേ, ടാറ്റ.
ഞാൻ പോണു. ടാറ്റാ.
അപ്പൊ നമുക്ക് വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. ഇവനെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇവന് എന്താ ഇവന് നല്ല തിരക്കുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് വീട്ടിൽ വന്നില്ല, ബിസി ആയതുകൊണ്ട്.
ഞാൻ ഭയങ്കര ബിസി ആയതുകൊണ്ട്.
Front cam. Okay, അപ്പൊ ചെക്കൻ പോവാണ് കേട്ടോ, വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല.
ശരി ഗൈസ്, ടാറ്റാ.
അപ്പൊ അടുത്ത ഞായറാഴ്ച വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഹാൻഡ് ക്യാമൊക്കെ അപ്പൊ സെറ്റ് ചെയ്യാം.
വിമോക്ക് 100K അടിക്കുമ്പോ ഞാൻ ഉണ്ടാവും ഇവിടെ.
ആ 100K അടിക്കുമ്പോ വീട്ടിലുണ്ടാവുന്ന പറയണേ.
അത്രേ ഉള്ളൂ. വേഗം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.
അപ്പൊ ഓക്കെ, സൈൻ ഔട്ട്, ടാറ്റ.